നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കാൽവരി മൗണ്ടിനടുത്ത് ഡബിൾകട്ടിങ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമുക്കിന്നൊരു അടിപൊളി ഏലത്തോട്ടമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 4.5 ഏക്കർ സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും, പ്രത്യേകിച്ച് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണിത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. നിലവിൽ 1000-ഓളം ചുവട് ഏലമാണ് ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. ഈ കാണുന്നതാണ് കുളമേ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലം തന്നെയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല, ആവറേജ് നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ് കേട്ടോ.
അപ്പോൾ പുള്ളിയോട് ഞാൻ പിന്നെ അതിനകത്തൊരു പോംവഴി എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഒന്നോ ഒന്നര സെന്റ് 20,000 രൂപയ്ക്ക് വേണമെങ്കിൽ തന്നേക്കാം. ഇയാൾ ചോദിച്ചില്ലെന്നാ പറയുന്നത്. കാരണം പുള്ളിയോട് പറയാനല്ലാതെ വേറെ വഴിയില്ലെന്ന് പറയാം.
ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ് കേട്ടോ.
അങ്ങനെ രേഖയില്ല.
അത്യാവശ്യം നന്നായിട്ട് പണിതിട്ടിരിക്കുന്ന ഒരു തോട്ടം കൂടിയാണിത്.
ആ, അതന്നെ, രേഖയില്ലാതെ മേടിച്ചിട്ട് കാര്യമില്ല. അതിനകത്തൊരു പോംവഴി എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ. അവരോട് പറയാം. എന്താണ് ചെയ്യുന്നത്? പുള്ളിയോടൊന്ന് വിളിച്ച് മൊത്തം കൊടുക്കാനാ പറഞ്ഞേക്കുന്നതെന്ന് പുള്ളിയോടൊന്ന് പറഞ്ഞ. പിള്ളേം കൂടി സിറ്റിന്ന് ഇപ്പോൾ ചെണ്ടരാജേഷിന്റെ കയ്യിൽ.
പണിക്കാർക്കൊക്കെ താമസിക്കുവാൻ അനുയോജ്യമായ ഒരു ചെറിയ വീടും നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ.
ഒന്നാം വർഷ ചെടിയുണ്ട്, അതുപോലെ തന്നെ രണ്ടാം വർഷ ചെടി, നാലാം വർഷ ചെടിയൊക്കെ നമുക്കിതിനകത്തുണ്ട് കേട്ടോ. നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളെല്ലാം. അതിനാൽ തന്നെ ഏലകൃഷി ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. ഈ കാണുന്നൊരു ഓറഞ്ചാണ്. ഓറഞ്ചൊക്കെ കൃഷി ചെയ്യാൻ അനുയോജ്യമായ നല്ല മേഖലയാണ് കേട്ടോ.
ഇപ്പോൾ പുതിയതായിട്ട് പകുതി കയറി വരുന്ന.
ടാർ റോട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 500 മീറ്ററോളം ഇങ്ങനത്തെ മൺവഴിയുണ്ട് കേട്ടോ. ജീപ്പും പിക്കപ്പും ഓഫ് റോഡ് വാഹനങ്ങളൊക്കെ നമ്മുടെ സ്ഥലത്ത് വരുന്നതാണ്. മൊത്തം 4.5 ഏക്കർ സ്ഥലമാണ്. അതിൽ 3 ഏക്കർ 65 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അപ്പോൾ ഈ സ്ഥലത്തിനും ചോദിക്കുന്ന മൊത്തം വില 1.5 CR ആണ് കേട്ടോ. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.